P V Anvar M L എയുടെ ലക്ഷ്യം എന്താണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഏറെക്കുറെ ഇപ്പോൾ ഒരു ഏകദേശം മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമാവുക എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ലക്ഷ്യം. കാരണം ഇല്ലതെന്ന് പുറപ്പെടുകയും ചെയ്തു, അമ്മാത്ത് എത്തിയതുമില്ല എന്ന് പറയുന്ന പോലെ സി പി എമ്മിൽ നിന്ന് പോകുന്നു, പക്ഷേ മറ്റൊരു സ്ഥലത്തേക്ക് അദ്ദേഹത്തിന് എത്തിച്ചേരാൻ കഴിയാതെ ഒരു പ്രേതം പോലെ, ഒരു എന്താ പറയുക, ഒരു ഗതി കിട്ടാത്ത പ്രേതം പോലെ ഇങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഈ മലയോര മേഖലയിലെ കർഷകരെ കാണുന്നു, അവിടുന്ന് യാത്ര ആരംഭിക്കുന്നു, വയനാട്ടിൽ നിന്ന് യാത്ര ആരംഭിക്കുന്നു. അപ്പോഴും എവിടെ എത്തിച്ചേർന്നു എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. തമിഴ്നാട് ഡി എം കെ ആയി ഒത്തുപോകാൻ തീരുമാനിക്കുന്നു, പക്ഷേ അതും എവിടെ എത്തിയില്ല. സ്വന്തമായ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചെങ്കിൽ പോലും സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന് ലഭിച്ച് കിട്ടിയ കയ്യടിയൊന്നും പഴയ പോലെ ഇപ്പോൾ കിട്ടുന്നില്ല എന്നുള്ളതും ഒരു വസ്തുതയാണ്. ഏതായാലും പി വി അൻവർ ഈ ഒരു യാത്ര കഴിയുമ്പോഴത്തേക്ക് യു ഡി എഫിൻ്റെ ഭാഗമാവുമോ അല്ലെങ്കിൽ ബി ജെ പിയുടെ ഭാഗമാവുമോ എന്നൊക്കെ നമ്മൾ കണ്ടറിയേണ്ട കാര്യമാണ്. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയിൽ പോകാൻ വരെ അദ്ദേഹം തയ്യാറാണ്. ബി ജെ പി ആണോ ആവണമെങ്കിൽ ബി ജെ പി ആവാം, കോൺഗ്രസിലേക്ക് പോകണമെങ്കിൽ കോൺഗ്രസിലേക്ക് പോകാം. എവിടെയെങ്കിലും ഒരു പ്ലേസ്മെൻറ്റ് മാത്രമാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. എന്തായാലും പി വി അൻവറിൻ്റെ കഴിഞ്ഞ കാലങ്ങളൊക്കെ നമുക്കറിയാം. പി അത്രയും ഒരുപാട് നിയമലംഘനങ്ങൾ, തട്ടിപ്പുകൾ, ഇതിലെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ പേര് കേട്ടതാണ്. അതെല്ലാം തന്നെ ഇന്ന് എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് കൃത്യമായി സെറ്റിൽ ചെയ്ത വിഷയമാണ്. അൻവറിൻ്റെ ഒപ്പം തന്നെ ആ സർക്കാർ നിന്നതുമാണ്. പിണറായി വിജയന് ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ്. നവകേരള സദസ്സ് പാലക്കാട് എത്തിയ സമയത്ത് ഭൂമി, അതായത് അനധികൃതമായി അന്യാധീനപ്പെട്ട ഭൂമി കണ്ടുകെട്ടുകയും അത് പാവങ്ങൾക്ക് വിതരണം ചെയ്യും എന്ന് മുഖ്യമന്ത്രി പറഞ്ഞ സമയത്ത് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ പി വി അൻവറിൻ്റെ കൈവശമുള്ള അനധികൃത ഭൂമി കണ്ടുകെട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ മാധ്യമപ്രവർത്തകരോട് തൽക്കാലം എനിക്കത് പറയാൻ, നിങ്ങളോട് പറയാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞ് കോപിച്ച ആളാണ് മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രിയെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം, കാരണം എല്ലാ കാലങ്ങളിലും അദ്ദേഹത്തിൻ്റെ കക്കാടംപൊയിലെ അനധികൃത പാർക്കുമായി ബന്ധപ്പെട്ടായിക്കോട്ടെ, ചീങ്കണ്ണിപ്പാലിയിലെ തടയണയായിക്കോട്ടെ, കക്കാടംപൊയിലെ റിസോർട്ടുമായി ബന്ധപ്പെട്ട വിഷയമായിക്കോട്ടെ, കർണാടകയിലെ ബെൽത്തങ്കടിയിലുള്ള ക്വാറി വിഷയമായിക്കോട്ടെ, ഇതിലെല്ലാം തന്നെ സി പി എമ്മും പിണറായി വിജയനും ഉൾപ്പെടെ പി വി അൻവറിനൊപ്പം നിൽക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇനി അൻവറിനൊപ്പം നിൽക്കാൻ സി പി എമ്മിൽ ആരുമില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. പക്ഷേ കോൺഗ്രസിലേക്ക് പോവുക, കാരണം അൻവറിൻ്റെ ഒരു പാരമ്പര്യം കോൺഗ്രസിൻ്റേതാണ്. അൻവറിനെ സഹായിച്ചിട്ടുള്ള നമുക്കറിയാം കെ സുധാകരനൊക്കെ ഉൾപ്പെടെയുള്ള ആളുകളുമായി അൻവറിന് വലിയ ബന്ധമുണ്ട്. പക്ഷേ അൻവറിന് കോൺഗ്രസിൽ കൃത്യമായ, അല്ലെങ്കിൽ യു ഡി എഫിൽ യു ഡി എഫിൽ ഒരു മുന്നണി, യു ഡി എഫ് എന്ന മുന്നണിക്ക് അകത്തേക്ക് അൻവറിൻ്റെ പാർട്ടിക്ക് ലഭിക്കുമോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഇനി അതല്ലെങ്കിൽ എൻ ഡി എ ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗമായി പോകുമോ എന്നൊക്കെ ഉള്ളത് കണ്ടറിയണം. കാരണം അൻവറിൻ്റെ കാര്യമായതുകൊണ്ട് നമുക്കൊന്നും പറയാൻ കഴിയില്ല. ഏത് എവിടെയെങ്കിലും തൂങ്ങി പിടിക്കുക എന്നുള്ളത് അൻവറിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ആവശ്യമാണ്. കാരണം അധികാരം ഇപ്പോൾ എം എൽ എ സ്ഥാനത്ത് തുടരുന്നുണ്ട്. ഇനി നിലമ്പൂരിൽ മത്സരിച്ച് കഴിഞ്ഞാൽ ഒരു ഇടതിൻ്റെ ഒന്നും പിന്തുണ ഇല്ലാതെ അൻവറിന് ജയിക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ട കാര്യമാണ്. കാരണം ആര്യാടന്മാർ ആ അവിടെ നിന്ന് ആ എം എൽ എ ആയി നിന്ന് നിന്ന് മുടിപ്പിച്ചത് കൊണ്ടും ആളുകൾക്ക് അവരോടുള്ള എതിർപ്പും വെറുപ്പും വലിയ തോതിൽ തന്നെ പി വി അൻവറിന് ഗുണം ചെയ്തത് നമ്മൾ കണ്ടതാണ്.
അവിടെ ഇനി എന്തായാലും എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി പി വി അൻവർ വരില്ല. പക്ഷേ അവിടെ മറ്റേതെങ്കിലും മുന്നണിയുടെ ഭാഗമാവുമോ എന്നൊക്കെയുള്ള കാര്യം നമ്മൾ എന്തായാലും കണ്ടറിയേണ്ടതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പേരിലുള്ള കേസുകളും നിലനിൽക്കുന്നു. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള കടമ്പയിലെ പാർക്കും അതുപോലെ തന്നെ ചീങ്കണ്ണിപ്പാലിയിലെ തടയണയും മറ്റും അതുപോലെ തന്നെയുള്ള കേസുകളെല്ലാം തന്നെ ഇപ്പോൾ അൻവറിൻ്റെ പേരിൽ ആ കോടതിയിൽ ഉൾപ്പെടെ ഇത് നിലനിൽക്കുന്നത് നമുക്കറിയാം. ഇതിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോഴും ഒരു ശക്തമായ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. കാരണം അൻവർ പോയതിന് തൊട്ട് പിന്നാലെ ഒരു പ്രതികാര നടപടി എന്നുള്ള രീതിയിലേക്ക് വിമർശിക്കപ്പെടുമോ എന്നുള്ളൊരു ഭയം കൊണ്ടായിരിക്കണം അൻവറിൻ്റെ കാര്യത്തിൽ ഒരു നടപടിയിലേക്ക് എന്തായാലും എൽ ഡി എഫ് സർക്കാർ പോയിട്ടില്ല. പക്ഷേ അത് താമസിയാതെ പോകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല, നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണത്. എന്തായാലും അൻവർ യാത്ര കഴിയുന്നു. മലയോര മേഖലയിൽ മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യം, ആന ചവിട്ടിക്കൊല്ലുന്നു, അതുപോലെ തന്നെ പുലിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നു, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ മലയോര മേഖലയിലെ ജനങ്ങൾ വലിയ ആശങ്കയിലാണ്. അവർക്കൊപ്പം നിൽക്കുക എന്നുള്ളൊരു നിലപാടാണിപ്പോൾ. കാരണം അവരുടെ ഒരു സ്വാ ആ മേഖലയിൽ ഒരു സ്വാധീനം ഉണ്ടാക്കിയെടുക്കുക എന്നൊരു ലക്ഷ്യം അൻവറിന് എന്തായാലും ഉണ്ട്. ആ ലക്ഷ്യത്തിലേക്കാണ് ഇപ്പോൾ അൻവർ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അൻവറിൻ്റെ യാത്ര കഴിയുമ്പോഴത്തേക്ക് യു ഡി എഫിൻ്റെ ഭാഗമാവുമോ അല്ലെങ്കിൽ ബി ജെ പിയുടെ ഭാഗമാവുമോ എന്നൊക്കെ കണ്ടറിയേണ്ട കാര്യമാണ്. എന്തായാലും പി വി അൻവറിൻ്റെ ഈ യാത്രയ്ക്ക് ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്. മലയോര മേഖലയിലെ ജനങ്ങളെ ഒപ്പം കൂട്ടുന്നതിനൊപ്പം ഒരു ശക്തി പ്രകടനം, ശക്തി തെളിയിക്കുക, താൻ എത്തുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ പരമാവധി ആളുകളെ എത്തിക്കുക, അല്ലെങ്കിൽ അവിടെ ഒരു സ്വാധീനമുണ്ടാ ഉണ്ട് എന്നുള്ളത് ഈ മുന്നണി ആരായാലും, ഇപ്പോൾ എൻ ഡി എ ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും ആ മുന്നണിയെ ബോധ്യപ്പെടുത്തുക എന്നൊരു കാര്യം കൂടിയുണ്ട്. പ്രധാനമായും യാത്ര ഉദ്ദേശിക്കുന്നത് അതാണ്. കാരണം വരും കാലങ്ങളിൽ അൻവർ ഏത് മുന്നണിയുടെ ഭാഗമാവും, അദ്ദേഹം മത്സരിക്കുമോ, അദ്ദേഹത്തിന് സീറ്റ് ലഭിക്കുമോ, ആരൊക്കെ പിന്തുണയ്ക്കും എന്നുള്ളതെല്ലാം നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും.